രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിൽ 15 പ്രതികൾക്കും വധശിക്ഷ. രഞ്ജിത്തിനേക്കാൾ മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം കൊല ചെയ്യപ്പെട്ട ഷാനിന്റെ കേസിൽ കോടതിയുടെ ഇരട്ടത്താപ്പ്. രണ്ട് കേസിലും രണ്ട് തരത്തിലുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. കോടതിയുടെ ഒരു ഇരട്ടത്താപ്പ് നയം എന്ന് തന്നെയാണ് ഇതിനെ പറയേണ്ടത്. ഈ ഷാൻ വധക്കേസും രഞ്ജിത്ത് വധക്കേസും ഒരേ കോടതിയിൽ ഒരേ സമയം നടന്നിട്ടുള്ള കേസുകളാണ്. പക്ഷെ ശിക്ഷ വിധിച്ചപ്പോൾ രണ്ട് തരത്തിലായിപ്പോയി എന്ന് മാത്രം. ഇതെങ്ങനെയാണ് സംഭവിക്കുക? കോടതിക്ക് തെറ്റുപറ്റിയോ? കോടതിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല ആൾക്കാരും നിയമവിദഗ്ധരുൾപ്പെടെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഷാനിനോടുള്ള ഒരു അനീതി തന്നെയല്ലേ കോടതിയുടെ ഈ ഒരു വിധി? ഈ രണ്ട് കൊലപാതകങ്ങളും മണിക്കൂറുകൾ വ്യത്യാസത്തിൽ സംഭവിച്ചതാണ്. പക്ഷെ വിധി വന്നപ്പോൾ രണ്ട് തരത്തിലാണെന്ന് മാത്രം. സംഭവിച്ചത് രണ്ടും കൊലപാതകങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ രണ്ട് തരത്തിലുള്ള വിധി വന്നിരിക്കുന്നത്? ഇന്ന് ജനങ്ങൾക്ക് കോടതിയെ വിശ്വാസമില്ലാതായിരിക്കുന്നു. കാരണം കോടതിയുടെ ഈ ഇരട്ടത്താപ്പ് നയം തന്നെ. ഈ രണ്ട് കേസിലെ പ്രതികൾക്കും രണ്ട് തരത്തിലുള്ള ശിക്ഷയായതുകൊണ്ട് മാത്രമാണ് കോടതിക്ക് നേരെ ഇങ്ങനെ ഒരു ചോദ്യചിഹ്നവുമായിട്ട് ഇന്ന് ജനങ്ങൾ നിൽക്കുന്നത്. സത്യത്തിൽ ജനങ്ങൾക്ക് കോടതിയെ വിശ്വാസമില്ലാത്തൊരവസ്ഥയായിരിക്കുന്നു. നടന്നത് രണ്ടും കൊലപാതകങ്ങളാണ്. എന്താണ് വ്യത്യാസം? രണ്ട് വ്യക്തികളും മരിച്ചിരിക്കുന്നു. പക്ഷെ അതിൽ ഒരു വ്യക്തിയുടെ മാത്രം 15 പ്രതികൾക്കും എന്താണ് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇത്ര നാളും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം ഇന്നത്തോടു കൂടി നഷ്ടപ്പെട്ടു. മണിക്കൂറുകൾ വ്യത്യാസത്തിൽ നടന്ന രണ്ട് അരും കൊലകൾ, രണ്ടും ഒരേപോലെ ശിക്ഷ വിധിക്കേണ്ടിയിരുന്ന കുറ്റകൃത്യങ്ങൾ. പക്ഷെ എന്തുകൊണ്ട് അതിൽ ഒരു കേസിന് മാത്രം ഈ 15 പ്രതികൾക്കും ഒരുപോലെയുള്ള ഒരു വധശിക്ഷ വിധിച്ചു? ഈ 15 പ്രതികൾക്കും ഒരേപോലെയുള്ള ശിക്ഷ നടപ്പാക്കിയത് ജനാധിപത്യത്തോടുള്ള ഒരു അനീതിയല്ലേ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ കോടതി വിധിക്കെതിരെ ഒത്തിരി ജനങ്ങളാണ് ഇന്ന് വിമർശനങ്ങളുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഷാനിനോട് മാത്രം എന്തിനീ അനീതി? ഈ ഒരു വിധി വന്നത് മുതൽ ഷാനിന്റെ കുടുംബം, ഷാനിന്റെ പിതാവ്, ആ കുടുംബം ഒത്തിരി സങ്കടകരമായ ഒരു അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്.